അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. അവൻ്റെ സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളെല്ലാവരെയും അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഹാജിമാരെ, നമ്മളിന്ന് ദുൽഹിജ്ജ പത്തിൽ വലിയ പെരുന്നാൾ ദിനത്തിനാണുള്ളത് അല്ലേ? വലിയ പെരുന്നാളിലാണ്. ഹജ്ജിനൊക്കെ പോയി മിനായിൽ നിന്ന് മുസ്ദലിഫയിലെത്തി, അറഫയിൽ നിന്ന് മുസ്ദലിഫയിലെത്തി, മുസ്ദലിഫയിൽ നിന്ന് മഷ്അറുൽ ഹറാമിലെത്തി, മഷ്അറുൽ ഹറാമിൽ നിന്ന് മീനായിലാണുള്ളത് ഇപ്പോൾ. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളവിടേക്ക് എത്തിക്കട്ടെ. അവിടെയുള്ള എല്ലാ കർമ്മങ്ങളും ഭംഗിയായിട്ട് ചെയ്യാൻ അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും പലവട്ടം തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാഹ്. അതൊക്കെ നമുക്ക് സൗഭാഗ്യം ഉണ്ടാവും. നമ്മുടെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും. ഈ വലിയ പെരുന്നാൾ, ഈ ദുൽഹിജ്ജ പത്തിൻ്റെ ദിവസം യൗമുൻ നെഹ്ർ എന്ന് പറയാം, അറവിൻ്റെ ദിവസം. നമ്മൾ ഓർക്കണം, ഇങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അറുക്കാൻ വേണ്ടി തുനിഞ്ഞത്, കത്തി കൊണ്ട് കഴുത്തിൽ കത്തിവെച്ചത്. വഫദീനാഹു ബിദ്ബിഹിൻ അളീം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മാതിരി ഈ ദിവസമായിരുന്നു അള്ളാഹു തആല ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഇങ്ങനെ അറുക്കണ നേരത്ത് ഇതിന് പക്ഷികളും മൃഗങ്ങളും ആകാശലോകത്തെ മലക്കുകളൊക്കെ വല്ലാതെ ബേജാറായി നിൽക്കുന്നു, ആകെ സ്തംഭിച്ചു പോയിരുന്നു എന്നാ. കാരണം അള്ളാഹിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി സ്വന്തം മകനെ അറക്കല്ലേ. സംസം കാലിന് ചുവട്ടുനിന്ന് പൊട്ടി വിടർന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഹാജറ ബീവിൻ്റെ പൊന്നാര മകനെ അറക്കുകയാണ്. മൃഗങ്ങൾ വരെ വല്ലാതെ വിഷമിച്ചു പോയി എന്നാ, അന്തരീക്ഷമാകെ കറുത്തിരുണ്ട് പോയി എന്ന് വെച്ചാൽ ആകെ സങ്കടപ്പെട്ടു പോയി. അപ്പോഴാണ് വഫദൈനാഹു ഈ സ്ഥലത്തേക്ക്, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലത്തേക്ക്, അവിടെ വാദി ഇബ്രാഹിം എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഉണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വാദി എന്നൊക്കെ പറയുന്ന ഇബ്രാഹിം നബിൻ്റെ പേരിലുള്ള പള്ളി അവിടെ ഉണ്ട്. അവിടേക്ക് വഫദൈനാഹു ജിബ്രീൽ അലൈഹിസ്സലാം ആകാശലോകത്തുനിന്ന് സ്വർഗത്തുനിന്ന് ഒരു വലിയ മുട്ടനാടനെ, കൊമ്പൊക്കെയുള്ള മുട്ടനാടനെ അവിടെ കൊണ്ടുവന്ന് കൊടുക്കണം. അള്ളാഹു നിങ്ങളെ പരീക്ഷണത്തിൽ വിജയിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു നിങ്ങളെ പരീക്ഷിച്ചതാണ്, അള്ളാഹ്ക്ക് വേണ്ടി ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുമെന്ന് അള്ളാഹു പരീക്ഷിച്ചതാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാം തയ്യാറായിരുന്നു. അള്ളാഹ്ക്ക് ഇഷ്ടമാണെങ്കിൽ അതങ്ങനെ, മക്കളെ കൊടുക്കാനാണെങ്കിൽ മക്കളെ കൊടുക്കാൻ അള്ളാഹ്ക്ക് ഇഷ്ടമായിരിക്കും. കത്തിയെടുത്തിട്ട് അറക്കുകയാണ്. നമുക്കറിയാലോ ആ ചരിത്രമൊക്കെ, ഞാൻ നീട്ടി പറയുന്നില്ല, നിങ്ങളെപ്പോഴും കേൾക്കുന്നതാണ് അല്ലേ? ചെരിഞ്ഞ് കിടക്കാൻ പറഞ്ഞോക്കെ, മുഖത്തേക്ക് നോക്കി അറക്കാതിരിക്കാൻ. അതെ, ഉമ്മ ഇതൊന്നും അറിയുന്നുമില്ല ഈ വലിയ പരീക്ഷണം.
അങ്ങനെ എന്ത് ചെയ്യുന്നു? നമ്മുടെ മക്കയുടെ പതിമൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള മിനായിൽ വെച്ചിട്ട് അറക്കുമ്പോൾ തല്ലഹൂലിൽ ജബീൻ, ഖുർആൻ പറയാ, ഒരു ചെരിച്ചാണ് കിടത്തി നേരെ മുഖത്തേക്ക് നോക്കി അറക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ സമ്മതിക്കണം. അതുപോലെയുള്ള ഒരു പരീക്ഷണം നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. സ്വന്തം ഇഷ്ടപ്പെട്ട മകനെ, ഏറ്റവും ഇഷ്ടപ്പെട്ട നൂറ്റി ഇരുപത് വയസ്സായതിനു ശേഷം കുട്ടി ഉണ്ടാകുന്നു, ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ജനിക്കുന്നത് ഇറാഖിൽ, പ്രബോധനം നടത്തിയത് അവിടെ ബാബിലോണിയയിൽ, മക്കയിലേക്ക് അള്ളാഹു പറഞ്ഞയക്കുന്നു, അവിടെ വളരുന്നു, ഈ കുട്ടി ജനിച്ചു വളരുന്നു. പിന്നെ ഈ കുട്ടിയെ കൊണ്ടാണ് ഈ കാബം പണിയണത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒഫദീനാഹുബിൻ നബി അലൈഹി ഇസ്ലാം എന്ത് ചെയ്തു? ഒരാടിനെയും ദിബിഹിന്ന, ഒരു വലിയ ഒരു മോചനമായിട്ടുള്ള ഒരു ബലി കൊണ്ടുവന്നു. അതീ മഹത്തായൊരു ബലി സ്വർഗത്തുനിന്ന് കൊണ്ടുവന്നല്ലേ. അതങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നു. അപ്പോൾ ഇങ്ങോട്ട് തക്ബീർ ചൊല്ലിയുന്നു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പോൾ ബലിദിനെന്നാ പറയാം. അന്ന് നമുക്കടെ ജംറത്തുൽ അഖബ എറിയണം. ഈ അറവായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വേറെ ചരിത്രം പറയാനുണ്ട്. റസൂലുള്ളാഹിൻ്റെ വാപ്പാനെ അറക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു അബ്ദുൽ മുത്തലിബ് എന്നവർ. നിങ്ങൾ കേട്ടണമെന്നറിയില്ല, അപ്പോൾ വലിയ സംഭവം. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ ഇന്ന് ഞാനത് പറഞ്ഞുതരാം. കാരണം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ജംറത്തുൽ അഖബ നമുക്ക് എറിയണം, തലമുടി നീക്കണം, പിന്നെ മക്കത്ത് പോയിട്ട് ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യണം. വലിയ പെരുന്നാളിൻ്റെ രാത്രി പകുതി ആയാൽ ഇതിൻ്റെ സമയമായി. എപ്പോഴും ചെയ്യാം, ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്രമമൊന്നുമില്ല. പക്ഷേ സുന്നത്തായ ക്രമം ജംറത്തുൽ അഖബ എറിയുക, തലമുടി നീക്കുക, ആണുങ്ങളാവുമ്പോൾ മുട്ടടിച്ചാൽ അത്രയും നല്ലത്, സ്ത്രീകൾ മുടി വെട്ടുക, കുറച്ച് തവാഫുൽ ഇഫാദ, ഇഫാദത്തിൻ്റെ തവാഫ് എന്നാ പറയാം. ഈ തവാഫ് ചെയ്തില്ലെങ്കിൽ ഹജ്ജ് പൂർത്തിയാവില്ല. ഈ ക്രമത്തിൽ തന്നെ ചെയ്യണമെന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അഭിപ്രായം മാനിക്കുന്നത് നല്ല തന്നെയാണ്. ഈ ക ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ചെയ്താൽ ആ ഹജ്ജിന്ന് വിരമിച്ചു. ഈ പറഞ്ഞ മൂന്ന് കാര്യമല്ലേ ജംറത്തുൽ അഖബ ഏറി. ജംറത്തുൽ അഖബ പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമൊക്കെ വീഡിയോയിലും മറ്റുമൊക്കെ കാണുന്നതല്ലേ, ആളുകൾ ഇങ്ങനെ കല്ലെറിയുന്ന സ്ഥലം. അങ്ങനത്തെ നാല് മൂന്ന് സ്ഥലമുണ്ട്. അപ്പോൾ കല്ലെറിഞ്ഞു, മുടി കളയലോടുകൂടി ഹജ്ജിന്ന് തഹല്ലുലായി, സമ്പൂർണ്ണമായിട്ടില്ല, സെമി തഹല്ലുല്. മൂന്നാമത്തെ കാര്യം, ഈ മൂന്ന് കാര്യത്തിൽ നിന്ന് രണ്ടെണ്ണം ചെയ്താൽ ഹജ്ജിന്ന് തഹല്ലുല് പൂർത്തിയായി, ഹജ്ജിന്ന് ഏകദേശം പൂർത്തിയായി, മുക്കാ ഭാഗം പൂർത്തിയായി. ഒരൊറ്റ കാര്യം പിന്നെ നിഷിദ്ധമുള്ളൂ. ഏതാണ് ആ കാര്യം? ഭാര്യമാരുമായിട്ടുള്ള ബന്ധപ്പെടാൻ പറ്റൂല എന്നത് ഒഴികെ ബാക്കിയൊക്കെ പറ്റും. മൂന്നും പൂർത്തിയായാലേ എന്ത് ചെയ്യുള്ളൂ, ഭാര്യ ഭർത്താക്കന്മാർക്ക് ബന്ധപ്പെടാൻ കഴിയുള്ളൂ. ഈ ഒരു എറിയുന്ന സ്ഥലത്തിനാണ് ജംറ എന്ന് പറയും. അങ്ങനെ മൂന്ന് സ്ഥലമുണ്ട്. അതിന് ജംറത്തുൽ ലൂല എന്നറിയും, ജംറത്തുൽ പുസ്ത എന്നറിയും, ജംറത്തുൽ ഉഖ്റ, ജംറത്തുൽ അഖബ എന്ന് പറയും.
ഇത് മിനായിൻ്റെ പുറത്തുള്ള ഒരു സ്ഥലമാണ് ജംറത്തുൽ അഖബ. ഇത് ഈ ജംറത്തുൽ അഖബ മാത്രമാണ് പെരുന്നാളിനെന്നറിയാം, അതൊക്കെ എല്ലാവർക്കും അറിയാം, ഒന്നും ഇപ്പം ഇനിയിപ്പോൾ അടയാളപ്പെടുത്തേണ്ടതില്ല. അത് മാത്രമാണ് പെരുന്നാളിൻ്റെന്ന് എന്ത് ചെയ്യേണ്ടത്, ഒരാൾ എറിയേണ്ടത്. ബാക്കിയുള്ള ദിവസം എന്ത് ചെയ്യണം? ബാക്കിയുള്ള ദിവസം എന്ത് ചെയ്യുക? ഈ മൂന്ന് ജംറനെയും എറിയുക. അതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഇതൊക്കെ എറിയുന്നത് എന്തിനാ? ഒരു കല്ലുകൊണ്ടായിട്ട് എറിയാണ്. നമ്മൾ പിശാച്ചിനെ എറിയാന്ന് പറയും, അതൊന്നുമല്ല ഉദ്ദേശം, ഒരു പ്രതീകമാണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ആട്ടി ഓടിക്കപ്പെട്ട പിശാച്ചിനെ തൊട്ട് ഞാൻ ഒഴിവാകുന്നു എന്ന് കാവലിനെ തേടുന്നു എന്ന് അള്ളാഹിനോട് പറയുന്നില്ലേ? പിശാച്ചിനെ അള്ളാഹു ആട്ടിയതാണ്. ജീവിതത്തിൽ ഇനി പൈശാചികമായ യാതൊരു ചിന്തക്കും ഞാൻ അടിമപ്പെടുകയില്ല. അതാണല്ലോ ഇപ്പോൾ ഹജ്ജിൽ കണ്ടത്. അവിടെ നിറയെ പിശാചുക്കളായിരുന്നു ഹജ്ജിൽ. അവിടെയാണ് പിശാച്ച് ശൈത്താന്മാരെ സ്ഥാപിച്ചത്. അതൊക്കെ വലിയ സംഭവങ്ങളാണ്. അതൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ, എന്താണ് അവിടെയൊക്കെ പിശാച്ച് ചെയ്തത്, ബിംബാരാധനയുടെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്തത് എന്നുള്ളത്. അത് മുഴുവൻ അങ്ങോട്ട് തുടച്ച് നീക്കിയിട്ട് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, പിശാച്ചിൻ്റെ ഉത്തരം ഞാൻ ചെയ്യൂല, പിശാച്ചിന് ഞാൻ ഉത്തരം ചെയ്യില്ല. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ കല്ലേറോട് കൂടി എന്ത് ചെയ്തു? തൽബിയത്ത് അവസാനിപ്പിക്കുന്നു. പിന്നെ പെരുന്നാളിൻ്റെ തക്ബീറൊക്കെ ഉള്ളൂ. തക്ബീറുകൾ പെരുന്നാൾ ദിവസമാണല്ലോ, തക്ബീറൊക്കെയാണ് ഉള്ളത്. കൈകൊണ്ടെറിയണം, ചെറിയ കല്ലാകണം, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇനി പത്തിൻ്റെ അന്ന് എറിയാൻ പറ്റിയില്ലെങ്കിൽ പതിമൂന്ന് വരെ അതിനുള്ള സമയമുണ്ട് കേട്ടോ. ഞാൻ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടോ പ്രയാസമൊക്കെ വന്നാൽ, അല്ലെങ്കിൽ വന്നില്ലെങ്കിലും പതിമൂന്ന് വരെ നമുക്കെറിയാൻ സമയമുണ്ട്. പന്ത്രണ്ടിനോ പതിമൂന്നിനോ എറിഞ്ഞാലും മതി. പിന്നെ ക്രമമുണ്ട്. ജംറത്തുൽ അഖബ ആദ്യം എറിയണം. അതൊക്കെ ഇൻഷാ അല്ലാ ആ സമയത്ത് വെച്ച് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവുള്ളൂ. ആദ്യം ജംറത്തുൽ അഖബ എന്ന് പറയുന്ന വലിയ സാധനമാണ് ജംറത്തുൽ അഖബ. അത് എറിയുക, അതിനെ ക്രമത്തിൽ എറിയണം. എങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞ് പേച്ചോ, ജംറത്തുൽ അഖബൻ്റെ അന്ന് എറിഞ്ഞിട്ടില്ലെങ്കിൽ പിറ്റേ ദുൽഹിജ്ജ പത്തിൻ്റെ അന്ന് എറിയേണ്ട ഒരൊറ്റ ജംറ ഉണ്ടല്ലോ, കല്ലെറിയുന്ന സ്ഥലം, അന്ന് എറിഞ്ഞിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം പോയിട്ട് എറിഞ്ഞാലും മതി. പക്ഷെ ക്രമം പാലിക്കണം എന്ന് മാത്രം. ആദ്യം ജംറത്തുൽ അഖബ എറിഞ്ഞതിന് ശേഷമേ മറ്റത് എറിയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മുസ്ദലിഫയിൽ നിന്നാണ് കല്ലെടുക്കേണ്ടത്. അങ്ങനെ അങ്ങനെ വുളു ഉണ്ടായിരിക്കൽ സുന്നത്താണ്. പിന്നെ ആ കല്ലൊന്ന് കഴുകൽ നല്ലതാണ്. വലത് കൈ കൊണ്ട് എറിയുക. പിന്നെ എറിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട, കൈ ഇങ്ങനെ ഉയർത്തി എറിയേണ്ടത് പുരുഷൻ കേട്ടോ, സ്ത്രീയല്ല. പുരുഷൻ അവൻ്റെ കക്ഷം വെളിവാകുന്ന വിധത്തിൽ കൈ ഉയർത്തിയിട്ടാണ് എറിയേണ്ടത്. ചെറിയ കല്ലായിരിക്കും.
ഇങ്ങോട്ട് എന്ത് ചെയ്യുക? ഒന്നാം ജംറ എറിഞ്ഞതിന് ശേഷം ഒന്ന് ദ്വാരിക്കുക, പിന്നെ രണ്ടാം ജംറ എറിഞ്ഞതിന് ശേഷം വേറൊന്ന് ദ്വാരിക്കുക. ഇതൊക്കെ സുന്നത്താണ്. സ്വന്തം എറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ വേറെ ആളെ പകരാക്കുക. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് നിർബന്ധമാണ്. സ്വന്തം എറിയാൻ കഴിയാത്തൊരു സാഹചര്യം, ഹജ്ജൊക്കെ കഴിഞ്ഞാൽ ക്ഷീണവും പ്രയാസമൊക്കെ ഉണ്ടാവൂലേ? അപ്പം എന്ത് ചെയ്യുക? അങ്ങനെ നടന്നു പോകാനോ വീൽ ചെയറിൽ പോകാനോ ഒന്നും സാധിക്കില്ലെങ്കിൽ എന്ത് ചെയ്യാണ്? ചിലപ്പോൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ വീൽ ചെയർ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോയാൽ മതി. അതിനും കഴിയാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ അതിനുള്ള പൈസ അല്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ പകരം ഒരാളാക്കിയിട്ട് ചെയ്യേണ്ടതാണ്. എറിയുമ്പോൾ കുറച്ച് ദിക്റുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ദിക്റുകൾ മൊത്തമായിട്ട് ഞാൻ മറ്റ് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ ഒരു സംഭവം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദബീഹൈനി എന്ന് പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് ഇതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു സംഭവമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിനെയും മറക്കപ്പെട്ടിരുന്നു എന്നുള്ളത് ഇതൊക്കെ ഈ കാവ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ പറയാൻ കാരണം ആ സംഭവം പറയേണ്ടത് മാത്രമല്ല, മറിച്ച് അവിടെ ബിംബാരാധന എത്രമാത്രം ശക്തമായിരുന്നു എന്നും ഈ സംസമിൻ്റെ ചരിത്രം വല്ലാത്തൊരു ചരിത്രമാണെന്ന് പറയും. നിങ്ങൾ വിചാരിച്ചതിപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കാലിട്ടടിച്ച ആ സ്ഥലത്ത് സംസം വന്നതിന് ശേഷം പിന്നെ അത് എല്ലാ കാലത്തും ആളുകൾ കുടിച്ചിരുന്നു എന്നാണോ? ഇല്ല, കുടിച്ചിരുന്നില്ല, മൂടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് മൂടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കിണറിൽ വിലപ്പെട്ട സാധനങ്ങളുണ്ടായിരുന്നു, വലിയ വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്വർണം വെള്ളി എന്നൊക്കെ പറയുന്ന മാതിരി. അബ്ദുൽ മുത്തലിബിന് അബ്ദുൽ മുത്തലിബിന് അവൻ്റെ ഉപ്പാൻ്റെ ഉപ്പ അബ്ദുൽ മുത്തലിബ് അവരെന്ത് ചെയ്യാണ്, ഇത് കുഴിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. സംസം കിണർ കുഴിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷേ സ്വന്തം കുടുംബക്കാരായ ആളുകൾ തന്നെ എന്ത് ചെയ്യുന്നില്ല, അനുവദിക്കുന്നില്ല. സംസം മൂടിക്കിടക്കായിരുന്നു, ഒരു നല്ല ആഴമുള്ള കിണറാണല്ലോ. മലവെള്ളപ്പാച്ചിലോ മറ്റോ വന്നിട്ട് എന്തായി, അങ്ങനെ പല കാരണങ്ങളാൽ അത് മൂടി. അത് തുറക്കാൻ അബ്ദുൽ മുത്തലിബ് തീരുമാനിക്കുകയാണ്, ആ കിണറൊന്ന് രണ്ടാമത് കുഴിച്ചെടുക്കാൻ. പക്ഷേ എന്താവുന്നില്ല, അനുവദിക്കുന്നില്ല. അന്ന് ഹാരിസ് പറഞ്ഞ മകൻ മാത്രമേ ഉള്ളൂ.
മുറി നീ കുഴിച്ചാൽ അനുവദിക്കൂല എന്നാണ് പിടിവാശി. കാരണം കുഴിച്ചു കഴിഞ്ഞാൽ വലിയ സമ്പത്ത് അതിൻ്റെ പേരിൽ കിട്ടും, പിന്നെ അവിടെ വരുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കാനാണ് അധികാരം, അങ്ങനെ ഒരുപാട് സ്ഥാനമാനങ്ങൾ വീണ്ടും കിട്ടുമല്ലോ അതിനെ സംസം കിണർ കുഴിച്ചെടുത്താലേ. അത് നല്ല അധ്വാനമുള്ളൊരു പണി പരിപാടിയായിരുന്നു സംസം കുഴിച്ചെടുക്കുക, കുഴിച്ച് കണ്ടെത്തുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം പറയാണ്, തടഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്നൊരു പറയാണ്, എനിക്ക് അള്ളാഹു പത്ത് മക്കളെ തരികയാണെങ്കിൽ ആ ഒരു മകനെ ഞാൻ കഅബൻ്റെ അടുത്തുനിന്ന് അറക്കുമെന്ന് പറയാണ്. അബ്ദുൽ മുത്തലിബ് പറയാണ്, എനിക്ക് അള്ളാഹു പത്ത് മക്കൾ, അത് മക്കളും മക്കളൊക്കെ ഉണ്ടാളെയാണ് പഴയകാലത്തെ ശക്തി എന്ന് പറയുന്നത്. എനിക്ക് പഠിച്ചോ മക്കളെ തരികയാണെങ്കിൽ അതിലൊരു മകനെ ഞാൻ എന്ത് ചെയ്യും, ഈ കഅബൻ്റെ അടുത്ത് അറക്കും. എന്നിട്ട് ആ മക്കളെ ഉപയോഗിച്ചിട്ട് ഞാൻ ആ കഅബയുടെ ആ സംസം കിണർ ഞാൻ കുഴിച്ചെടുക്കും. മക്കളുണ്ടായ പിന്നെ പത്ത് മക്കളിങ്ങനെ നിരന്ന് നിന്നാൽ പിന്നെ ആർക്കും തടുക്കാൻ കഴിയില്ലല്ലോ. അബ്ദുൽ മുത്തലിബിനാണ് ഈ മക്കളുമില്ല. അതാണ് അവർ ആക്ഷേപിച്ചത്, നിനക്കാരാ സഹായിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇമാം ത്വബരി, ഇബ്നുൽ കസീർ, തബഖാത്ത് ബിൻ സഅദ്, ഇമാം ഇബ്നു ഇസ്ഹാഖ് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണത്. ചരിത്ര പണ്ഡിതന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്ത. അങ്ങനെ അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് പത്ത് മക്കളുണ്ടാകുകയാണ്. ഇനി ഒന്നുകൂടെ അദ്ദേഹം പ്രഖ്യാപിച്ചു, ഈ മക്കൾ എന്നെ സഹായിക്കുന്ന കാരണം വലുതായപ്പം അബ്ദുൽ മുത്തലിബ് പ്രഖ്യാപിച്ചു, ഞാൻ സംസം കിണർ കുഴിക്കാൻ പോവുകയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ നേർച്ച നടത്തിയിട്ടുണ്ട്, ഒരു മകൻ അറുക്കുമെന്ന ഒരു നേർച്ച നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് എന്താ കാട്ടാൻ പോകുന്നത്, മകൻ അറക്കാനോ? കാരണം ഒരു പാരമ്പര്യം ഉണ്ടല്ലോ, ബാപ്പ ഇബ്രാഹിം നബി അറുത്തേ, അപ്പോൾ അതേമാതിരി അബ്ദുൽ മുത്തലിബ് നേർച്ചയാക്കിയായിരിക്കും. അത് അള്ളാഹു കൊടുത്തതിനുള്ളൊരു സമ്മാനമായിട്ട് പത്ത് മക്കളെ കൊടുത്തു, സംസം കിണറെ കുഴിക്കാനുള്ള ശക്തി തനിക്ക് കിട്ടി, മക്കയുടെ നേതൃത്വത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രതിഫലം എന്ന രീതിയിൽ അറക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യാന്ന് ചോദിച്ചു. മക്കളോട് പറഞ്ഞു, ആ മക്കളോട് പറഞ്ഞു, മക്കളെ എങ്ങനെ ഒരു നേർച്ചയുണ്ട്, ആ ജനങ്ങൾ ഇടപെടുന്നുണ്ട്. അതിനുമുമ്പ് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, പത്ത് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു. അതിലെ ഏറ്റവും ചെറിയ മകൻ്റെ പേരെന്താണ്? അബ്ദുള്ള അല്ലേ, റസൂലുള്ളാഹിൻ്റെ ഉപ്പ അബ്ദുള്ള എന്നവരാണ്. മക്കൾ സമ്മതിച്ചു. വാപ്പ എന്താ വേണ്ടത് ചോദിച്ചു. ഞങ്ങൾ ഒരുക്കാണെന്ന് പറഞ്ഞു. ഈ ബിംബങ്ങൾക്ക് മുമ്പിൽ ഒരു വില്ല് വെക്കുന്ന പരിപാടിയുണ്ട്, ഒരു ശകുനം നോക്കുക എന്നൊക്കെ പറയുന്നത്. അത് ചെയ്തിട്ടാണ് ആളുകൾ എന്ത് ചെയ്യുക, അവരെ പ്രവർത്തികളൊക്കെ ചെയ്യുക. ബിംബല്ലേ, കാബിൻ്റെ ഉള്ളിൽ ബിംബമുണ്ടല്ലോ, അതിന് മുന്നിൽ കുറച്ച് കോലുകളുണ്ട്. ഈ കോലുകൾ എടുത്തിട്ട് അവരെ ശരിയും തെറ്റുമൊക്കെ തീരുമാനിക്കുന്ന രീതി അവർക്കുണ്ടായിരുന്നു. ബിംബങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അമ്പലങ്ങളിലുള്ള ഓരോ ആചാരങ്ങളാണതൊക്കെ. അപ്പോൾ പറഞ്ഞു, പത്ത് കോലെടുക്കുക, എന്നിട്ട് ഓരോരുത്തരും അവരെ പേര് അതിൻ്റെ മേലെ എഴുതുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ അത് എഴുതി, അവരെ പേരൊക്കെ അതിൻ്റെ മേലെ എഴുതി. അങ്ങനെ എന്തായി, കാബൻ്റെ ഉള്ളിലുള്ള ബിംബമായിരുന്നു ഹുബുല് എന്ന് പറയുന്ന ബിംബം. ലാത്ത ഉസ്സ മനാത്ത എന്നൊക്കെ പറയുന്നില്ലേ, എന്ന മാതിരി കാബൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയൊരു ഭീമാകാരനായ ബിംബമായിരുന്നു ഹുബുല്. ഏ അവിടെയാണ് കാബയിലേക്ക് ആളുകൾ കൊണ്ടുവരുന്ന സമ്മാനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയിരുന്നത്. അങ്ങനെ അബ്ദുള്ള പറഞ്ഞു, ഈ ശകുനം നോക്കുന്ന ആളില്ലേ, ഇതിൽ നിന്ന് നറുക്കെടുക്കുന്ന ആളില്ലേ, ഈ ഈ പൂജാരി ഉണ്ടാവുമല്ലോ, ഈ പൂജാരിയാണ് എന്ത് ചെയ്യുക, എനിക്കിങ്ങനെ യാത്ര പോകണം, ഞാൻ പോകണത് നല്ലതാണോ അല്ലേ എന്ന് പറയുമ്പോൾ അയാളൊരു സാധനം എടുക്കും. ആ സാധനം കിട്ടിയാൽ അയാൾക്ക് യാത്ര പോകണത് നല്ലതാണ്. ഈ കല്യാണം കഴിക്കണോ വേണ്ടേ, ഈ വിവാഹം എനിക്ക് യോജിക്കുമോ എന്നറിയാൻ ഇയാളടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഇതിൽ നിന്നൊരു കോലെടുക്കും. അങ്ങനെ കോലെടുത്ത് വിവാഹത്തിന് അനുകൂലമായ കോലാണ് കിട്ടുന്നതെങ്കിൽ ആ പോകാം, അല്ലെങ്കിൽ പോകണ്ടെന്ന് പറയുക ചെയ്യുക. അത് ഈ ഹുബുല് ബിംബത്തിൻ്റെ ആ ഒരു ഒരു നമ്മളെ ഭാഷ പറഞ്ഞ ബർക്കത്തില്ലേ, ആ അതാണ്. അങ്ങനെ എന്ത് ചെയ്തു, അയാളടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഒരു മകൻ അറക്കാൻ, അള്ളാഹു എനിക്ക് പത്ത് മക്കളെ തന്ന് എനിക്ക് ശക്തി തന്നാൽ ഈ കാബയുടെ സംരക്ഷണവും സംസമൊക്കെ കിണറൊക്കെ കുഴിക്കാൻ ആ സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അയാളടുത്ത് കൊടുത്തു ഈ പത്ത് സാധനവും. അങ്ങനെ ഈ പത്ത് സാധനത്തിൽ നിന്ന് ഇയാൾ ഏതാണോ കിട്ടുന്നത്, ആരുടെ കോലാണോ കിട്ടുന്നത് അയാളാണ് അറക്കേണ്ടത്. ഈ കോല് ഈ പൂജാരിൻ്റെ കൈ കൊടുത്തിട്ട് അബ്ദുൽ മുത്തലിബ് കാബയിലും ഇങ്ങോട്ട് കയറി ദ്വാരുന്നു, പടച്ചോനെ അള്ളാഹുവേ അള്ളാഹുവേ അള്ളാഹു താല അള്ളാഹു താലാനോട് ദ്വാ ചെയ്യാണ്. അങ്ങനെ എന്ത് ചെയ്തു, അയാൾ നറുക്കിട്ടു. കിട്ടിയത് ആരെയാണ്? മകൻ അബ്ദുള്ളാൻ്റെ നറുക്കാ കിട്ടിയത്. ഫലാ ഖറജ ഖദ്ഹു അബ്ദില്ലാ. ആരറുക്കണം? റസൂലുള്ളാഹിൻ്റെ ഉപ്പ. ഇതൊക്കെ കാബൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ നടക്കുന്നത്. ഹുബുലുകാരന്റെ ബിംബം അവിടെ ഉണ്ട്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു, അബ്ദുള്ള എന്ന് പറയുന്ന പുത്രൻ്റെ കൈയും പിടിച്ചിട്ട് ഇസാഫ് നായില എന്ന് പറയുന്ന രണ്ട് ബിംബങ്ങളുണ്ട്, അവിടെ വെച്ചിട്ടാണ് ആളുകൾ എന്ത് ചെയ്യുക സാധാരണ അറക്കാറുള്ളത്. ഇസാഫും നായിലയും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉപാചരിത്രത്തിൽ. ഇസാഫ് നായിലിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ആളുകൾ ബലി അർപ്പിക്കുക. അവിടേക്ക് അബ്ദുള്ള എന്നുള്ളതിൻ്റെ അബ്ദുള്ളാൻ്റെ കൈയും പിടിച്ചിട്ട് അബ്ദുൽ മുത്തലിബ് ഇങ്ങനെ പോവാണ്. കത്തിയും പിടിച്ചിട്ട് ഇങ്ങനെ പോണ കാഴ്ച ഖുറൈശികൾ കാണുക. ഫഖാമത്ത് ഖുറൈശു മിൻ അന്തിയത്തിഹ മാദാ തുരീദു അൻ തസ്ന, എന്താ അബ്ദുൽ മുത്തലിബ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ അറക്കാൻ പോവാണെന്ന് പറഞ്ഞ മകനെ. നോക്കി നിങ്ങൾ, എന്തൊരു അനുസരണ മകനല്ലേ, അബ്ദുൽ മുത്തലിബിൻ്റെ നേർച്ച പൂർത്തിയാക്കാൻ മകൻ്റെ കൈ പിടിച്ചു പോകുന്ന അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ളാൻ്റെ കൈ പിടിച്ചു പോകുന്ന അബ്ദുൽ മുത്തലിബ്, വാപ്പയും മകനും വല്ലാത്തൊരു ആ കാബനോടൊക്കെയുള്ള ബഹുമാനാണത്, നേർച്ചനോടൊക്കെയുള്ള. ആ അപ്പം പറഞ്ഞു അറക്കുകയാണെന്ന് പറഞ്ഞു. ഒബനൂഹ്, മക്കൾ പറഞ്ഞു, അതിൽ മക്കളും ഖുറൈശികളും പറഞ്ഞു, ലാ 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 ലാ, അറക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ചെയ്തിട്ട് അറുത്താൽ മതി എന്ന് പറഞ്ഞു. ഒരു പരിഹാരക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ ഈ മകനെ അറുത്താൽ ഞങ്ങളൊക്കെ ഓരോരുത്തരും മക്കളെ കൊണ്ടുവന്ന് ഇവിടെ അറക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓരോരുത്തരും മക്കളെ കൊണ്ടുവന്നിട്ട് അറക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരക്രിയ ചെയ്യണം. ഞങ്ങളെ സ്വത്ത് മൊത്തം നൽകിയിട്ടാണെങ്കിലും അതിനുവേണ്ടി നൽകാൻ തയ്യാറാണ്. എന്താണോ ഏതെങ്കിലും ബിംബത്തിൻ്റെ അടുത്ത് പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഇതിനൊരു പരിഹാരക്രിയ അറക്കണം എന്നുള്ളത് ശരിയാണ്, പക്ഷേ അറക്കണമെന്നാണ് ഹുബിൽ പറഞ്ഞിട്ടുള്ളത്, ഹുബിൽ ദൈവം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനെന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവില്ലേ, അതിന് ഞങ്ങൾ എത്ര പൈസയും നൽകാൻ തയ്യാറാണ് എന്ന് മക്കക്കാർ, അദ്ദേഹത്തിൻ്റെ ആളുകൾ. അങ്ങനെ ഖൈബറില്ലേ, അവർ ഖൈബറിൽ ഒരു വലിയ ബിംബമുണ്ട്, അവിടെ ഒരു ജ്യോത്സ്യ പെണ്ണൊക്കെ ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഖൈബറിൽ ചെന്നു. അബ്ദുൽ മുത്തലിബ് തന്നെ ചെന്നു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇന്ന് എനിക്ക് പരിഹാരമൊന്നും വന്നിട്ടില്ല, അവിടെ ഒരു ബിംബമുണ്ട്, നാളെ നിങ്ങൾ വരീന്ന് പറഞ്ഞു. നാളെ ചെന്ന് പിറ്റേ ദിവസം ചെന്നപ്പോൾ പറഞ്ഞു, ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അതിന് എത്ര രൂപയാണ് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാറുള്ളത്? അത് നൂറൊട്ടകം കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ പകരം അതിന് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടത് അറബികൾക്കിടയിൽ എത്രയാണ്? നൂറൊട്ടകമാണ്. അപ്പോൾ പകരം എത്രയാണ് കൊടുക്കേണ്ടത് ചോദിച്ചു. നൂറൊട്ടകമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പരിഹാരം ചെയ്യാം, നിങ്ങൾ നൂറൊട്ടകത്തെ ആദ്യം ആദ്യം നിങ്ങളെന്ത് ചെയ്യുക, പത്തൊട്ടകത്തെ അറക്കുക. പത്ത് ഒട്ടകത്തെ അറുത്തിട്ട് നേരത്തെ നറുക്കിട്ട മാതിരി നിങ്ങൾ നറുക്കിടുക. അപ്പോൾ ആർക്കാ കിട്ടണത് നോക്കുക. എന്നിട്ടും അബ്ദുള്ളനെയാണ് കിട്ടുന്നതെങ്കിൽ വീണ്ടും നറുക്കിടുക, വീണ്ടും നറുക്കിടുക, വീണ്ടും നറുക്കിടുക, വീണ്ടും നറുക്കിടുക. അങ്ങനെ അവസാനം ഒഴിവാകുന്നത് വരെ, പടച്ചോൻ തൃപ്തിയായി എന്നറിയുന്നത് വരെ, അതായത് ഒന്നിക്ക് അറക്കണം, അല്ലെങ്കിൽ പത്തൊട്ടകം അറക്കുക, അല്ലെങ്കിൽ കുട്ടീനെ അറക്കുക. ഈ രണ്ട് രീതിയിലാണ് നറുക്കിടേണ്ടത്. അപ്പം പത്തൊട്ടകത്തെ അത് നറുക്കിട്ടിട്ട് അറക്കണം എന്നാണോ, അറക്ക ഈ മൃഗത്തിനെ അറക്കണമെന്നാണോ, അതല്ല ഇസ്മാ അബ്ദുള്ളനെ അറക്കണം എന്നാണോ, ഇതാ നറുക്ക്. അപ്പം അബ്ദുള്ളനെ അറക്കണം എന്നാണ് കിട്ടണമെങ്കിൽ വീണ്ടും ഒരു പത്തെണ്ണം എന്ത് ചെയ്യുക, നറുക്കിടുക. എന്നിട്ട് പത്തെണ്ണത്തിനെ മാറ്റി വെക്കുക, ദാനമായിട്ട് മാറ്റി വെക്കുക, അറക്കാൻ വേണ്ടി, ബലിയർപ്പിക്കാൻ വേണ്ടി. എന്നിട്ടും നിങ്ങൾക്ക് നറുക്ക് കിട്ടുന്നത് അബ്ദുള്ളനെ അറക്കണം എന്നാണെങ്കിൽ വീണ്ടും ഒരു പത്തൊട്ടകത്തെ ഇതിനു വേണ്ടി മാറ്റി വെക്കുക. ഇങ്ങനെ പറഞ്ഞു.
അങ്ങനെ മക്കയിലെത്തി. സുമ്മ ഖറബു അബ്ദുള്ള, ബിംബത്തിൻ്റെ മുന്നിൽ അറക്കാൻ വേണ്ടി അബ്ദുള്ളനെ സമർപ്പിച്ചു. വഅസ്റമിന ലിബിലി, പത്തൊട്ടകത്തെയും. ഒന്നിരിക്കൽ അബ്ദുള്ളനെ അറക്കണം, അല്ലെങ്കിൽ പത്തൊട്ടകത്തെ അറക്കുക. അങ്ങനെ പത്തൊട്ടകത്തെ നേരെ മുന്നിൽ നിർത്തി അബ്ദുള്ളനെ നിർത്തി നറുക്കിട്ടു, കഥഹിട്ടു. നോക്കുമ്പോൾ അബ്ദുള്ളനെ അറക്കണം എന്നാ വന്നത്. പത്തൊട്ടകത്തിനും കൂടിയും കൊണ്ടുവന്നു ബിംബങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ, ബിംബങ്ങൾക്ക് ബലിയർപ്പിക്കാൻ, ബിംബാരാധനയ്ക്ക് വരുന്ന ആളുകൾക്ക് ഭക്ഷിക്കാൻ. അങ്ങനെ അറുത്തു അറുത്ത് കൊടുത്തു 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 തൊണ്ണൂറായി, നൂറൊട്ടകായി, നൂറൊട്ടകം. അതിനുശേഷം ഒരുക്കും കൂടെ നറുക്കിട്ടപ്പോൾ ഫഹറജത്തിൽ ഖദാഹു അലലിബിലി, അങ്ങനെ ഈ ഒട്ടകത്തെ അറുത്താൽ മതി എന്ന് വന്നു. നൂറൊട്ടകം അറക്കുക. ഫഖാല മൻ ഹദറ ഖദ റബ്ബക യാ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബേ ഇപ്പം പടച്ചോന് തൃപ്തിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറയാണ് എനിക്ക് ഉറപ്പായിട്ടില്ല, എന്നാൽ ഇത് മൂന്ന് വട്ടം ആവർത്തിക്കണം എന്ന് പറഞ്ഞു. അബ്ദുൽ മുത്തലിബ് പറയാണ് ഇത് മൂന്ന് വട്ടം ആവർത്തിക്കണം. അങ്ങനെ മൂന്ന് വട്ടം ആവർത്തിച്ചപ്പോഴും എന്ത് ചെയ്തു? പത്ത് പ്രാവശ്യം പൂർത്തിയാകുമ്പോൾ ഒട്ടകത്തിന് അറക്കണം എന്നാണ് വരിക. ബാക്കി ഒമ്പത് പ്രാവശ്യവും അബ്ദുള്ളനെ അറക്കണം എന്നാണ്. ഫനഹറത്ത് സുമ്മ തറക്തു ലാ യസുദ്ദു അൻഹ ഇൻസാനും വലാ സബഉൻ. അങ്ങനെ എന്ത് ചെയ്തു? നൂറൊട്ടകവും ഒരേ സമയത്ത് അബ്ദുൽ മുത്തലിബ് എന്നവർ അറുക്കുകയും സുമ്മ തുരിക്കത്ത് എന്നിട്ട് പറഞ്ഞു വേണ്ടിയോലങ്ങ് എടുത്തോളൂ എന്ന് പറഞ്ഞു. ലാ യസുദ്ദു അൻഹ ഇൻസാനും വലാ സബഉൻ, അതിന് മനുഷ്യനും തടസ്സമല്ല മൃഗങ്ങൾക്കും തടസ്സമല്ല എന്ന് പറഞ്ഞിട്ട് അബ്ദുള്ളാൻ്റെ കയ്യും പിടിച്ചിട്ട് സന്തോഷവാനായ അബ്ദുൽ മുത്തലിബ് എന്നവരെന്ത് ചെയ്തു? വീട്ടിലേക്ക് പോയി എന്ന്. അങ്ങനെ ഈ മക്കളുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്തു? അബ്ദുൽ മുത്തലിബ് സംസം കിണർ കുഴിച്ചു. അബ്ദുൽ മുത്തലിബ് മക്കയുടെ അധിപനായി. ആ അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ളായുടെ മകനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിലെ ഏറ്റവും സുമുഖനായ മക്കയിലെ ഏറ്റവും സുമുഖനായ യുവാവായിരുന്നു മഹാനായ അബ്ദുല്ലാ അബ്ദുൽ മുത്തലിബ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആമിന ബീവിനെ കല്യാണം കഴിക്കുന്നത്. ആകെ രണ്ട് ദിവസം അവർ ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടാകും ആകെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരാഴ്ച, എന്താണെന്നറിയില്ല, ഒരാഴ്ചയിലേതാറില്ല ഏറല്ല. അതിൽ വിരിഞ്ഞ പുഷ്പമാണ് സയ്യിദുനാ സയ്യിദുനാ വ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാൻ്റെ റസൂല് അബ്ദുല്ലാഹിയുടെ മുതുകിലുണ്ടെങ്കിൽ പിന്നെങ്ങനെ അബ്ദുള്ളാനെ അറുക്കാൻ പറ്റുമോ?
പറ്റില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ മുതുകിലുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കും? അന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ മോചിപ്പിച്ചത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വലിയ ഉലഹിയത്തിന് മൃഗം കൊണ്ടാണെങ്കിൽ ഇവിടെ നൂറൊട്ടകം കൊടുത്തിട്ടാണ്, നൂറൊട്ടകം കഅബയുടെ മുന്നിൽ സമർപ്പിച്ച് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് അബ്ദുല്ലാഹിയെ മോചിപ്പിക്കപ്പെട്ടത്. അതുണ്ടാവുമല്ലോ. അതൊരു പ്രകാശമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമുഖനായ അബ്ദുള്ള ഒരു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ മുഹമ്മദ് റിള തൻ്റെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, പേജ് നമ്പർ പതിമൂന്ന്. ഒരു സ്ത്രീ, സൗന്ദര്യത്തിൽ ആസ്വദിച്ച സ്ത്രീ പറഞ്ഞു, വീട്ടിലേക്കൊന്ന് കയറി വരാൻ പറ്റുമോ? വളരെ സൂക്ഷ്മജ്ഞാനിയും ശുദ്ധനും സംശുദ്ധനും സംശുദ്ധനുമായ അബ്ദുള്ള പറഞ്ഞു, ഇല്ല, പറ്റില്ല, വ്യഭിചരിക്കാൻ പറ്റില്ല. ഉടനെയാണ് കല്യാണം കഴിഞ്ഞത്. അബ്ദുള്ള അതേ വഴിക്ക് പോകുമ്പോൾ ആ പെണ്ണ് തിരിഞ്ഞു നോക്കിയതേയില്ല. ആ പെണ്ണെന്നെ ചോദിച്ചു, ആ തിരിച്ചു ചോദിച്ചു അബ്ദുള്ള, അന്ന് നീ എന്തൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇപ്പം എന്താ ഒന്നും പറയാത്തത്? അന്ന് നിങ്ങളെ കൂടെ ഒരു പ്രകാശമുണ്ടായിരുന്നു, ഇപ്പോൾ ആ പ്രകാശം കാണുന്നില്ല. ആമിന ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചതിന് ശേഷം അബ്ദുല്ലാഹിയിൽ നിന്ന് ആ പ്രകാശം ആമിന ബീവി റളിയല്ലാഹു അൻഹയിലേക്ക്, അവരുടെ ഗർഭപാത്രത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഉമ്മായുടെ ഒരു സൗഭാഗ്യം എത്രയാണ്! അള്ളാഹുവിൻ്റെ റസൂലിനെ ഗർഭം ധരിക്കാൻ സൗഭാഗ്യം കിട്ടിയ ആമിന ബീവിയുടെ ഒരു സൗഭാഗ്യം എത്രയാണ്! ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ സഞ്ചരിച്ച്, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിലൂടെ സഞ്ചരിച്ച്, ശുദ്ധരിൽ ശുദ്ധരായ ലോക നേതാക്കളായ പിതാക്കളിലൂടെ സഞ്ചരിച്ച്, അബ്ദുല്ലാഹിയിലൂടെ സഞ്ചരിച്ച്, ആമിന ബീവി സംഭാവന ചെയ്ത സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാദസ്പർശനമേറ്റ അവിടുന്ന് സഞ്ചരിച്ച മക്കയും മദീനയും മിനയും ജംറയും അറഫയും ആ മണ്ണിലൂടെ തന്നെയാണ്, അതിന് മാറ്റം വന്നിട്ടില്ല. അവിടുന്ന് ചവിട്ടിയ അതേ മണ്ണിലൂടെ തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ നടക്കുമ്പോൾ മൂസാ നബിയും ഈസാ നബിയും അള്ളാഹുവിൻ്റെ റസൂലും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഒരുപാട് വട്ടം നടന്ന അതേ മണ്ണായിരിക്കും നമ്മൾ നടക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ആ മണ്ണൊന്നും ആർക്കും കൊണ്ടുപോകാൻ അനുവാദമില്ല, ഹറാമാണ് അവിടുത്തെ മണ്ണ് നീക്കം ചെയ്യൽ. അതുകൊണ്ട് തന്നെ ഏത് പുണ്യസ്ഥലത്തെ അവിടുന്ന് വെള്ളം മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ, ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. അവിടുത്തെ ഒരു കല്ല് പോലും എടുക്കുന്നത് ഹറാമാണ്. അവിടെ വീണുപോയ സാധനം പോലും എടുക്കുന്നത് നിഷിദ്ധമാണ്. അത്രയും പരിശുദ്ധമാണ് ആ മണ്ണ്. അള്ളാഹു അവൻ്റെ അവൻ ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അവൻ്റെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. ഈമാനോടുകൂടി അള്ളാഹുവിൻ്റെ പൊരുത്തം വാങ്ങി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിൻ്റെ ലിഖാവ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അവൻ്റെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടട്ടെ. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും സ്വാലിഹീങ്ങളാക്കി തരട്ടെ. നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും ഭാര്യാ സന്താനങ്ങളെയും അവൻ്റെ സ്വർഗലോകത്ത് അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടി തരട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.